കണ്ണൂർ സർവകലാശാല രണ്ടാം സെമസ്റ്റർ ക്ലാസുകൾ തുടങ്ങേണ്ട സമയമായിട്ടും വിദ്യാർത്ഥികൾക്ക് സിലബസ് പോലും തയ്യാറാക്കാതെ കണ്ണൂർ സർവകലാശാല. ഇംഗ്ലീഷ് പി ജിയുടെ നാല് സെമസ്റ്ററുകളിൽ ഒരു സെമസ്റ്ററിന് മാത്രമാണ് ഇതുവരെ സിലബസ് തയ്യാറാക്കിയിട്ടുള്ളത്.
കോഴ്സ് ആരംഭിക്കുമ്പോൾ വിദ്യാർത്ഥികൾക്ക് മൊത്തം സെമസ്റ്ററുകളുടെയും സിലബസ് ലഭ്യമാക്കാറാണ് പതിവ്. എന്നാൽ പി ജി ഇംഗ്ലീഷിന് ഇത്തവണ ഒരു സെമസ്റ്ററിന്റെ സിലബസ് മാത്രമാണ് നൽകിയിരിക്കുന്നത്. മറ്റു വിഷയങ്ങളിൽ നാലിൽ രണ്ട് സെമസ്റ്ററുകളുടെ സിലബസ് മാത്രമാണ് ലഭ്യമാക്കിയിരിക്കുന്നത്. മധ്യവേനൽ അവധിക്ക് രണ്ടര മാസം മാത്രം ബാക്കിയുള്ളപ്പോഴാണ് വിദ്യാർത്ഥികളോട് ഈ കടുത്ത നീതി നിഷേധം നടത്തുന്നതെന്ന് K P C T A മേഖലാ കമ്മിറ്റി പറഞ്ഞു.
കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ പി ജി കോഴ്സിൽ ഒരൊറ്റ സെമസ്റ്ററിൻ്റെ, ഇംഗ്ലീഷ് ഭാഷയുടെ പ്രത്യേകിച്ചും ഒരൊറ്റ സെമസ്റ്ററിൻ്റെ സിലബസ് മാത്രമാണ് വിദ്യാർത്ഥികൾക്ക് നൽകിയിട്ടുള്ളത്. ബാക്കി പല സബ്ജക്റ്റുകളിലും രണ്ട് നൽകിയിട്ടുണ്ട്. നാല് സെമസ്റ്ററിൻ്റെ ഒരു ഡിപ്പാർട്ട്മെൻറ്റിലും അല്ലെങ്കിൽ ഒരു സബ്ജക്റ്റിലും നൽകിയിട്ടില്ല. ഈ രീതിയിൽ കോഴ്സുകൾ ആരംഭിച്ചിട്ട് ഒന്നാം സെമസ്റ്ററിൽ മൂന്നാഴ്ചകൾക്ക് ശേഷമാണ് സിലബസുകൾ കുട്ടികൾക്ക് നൽകിയിട്ടുള്ളത്. രണ്ടാം സെമസ്റ്ററിൻ്റെ പരീക്ഷ, രണ്ടാം സെമസ്റ്ററിൻ്റെ ക്ലാസ്സുകൾ തുടങ്ങാൻ പോവുകയാണ്. ഇതുവരെ അതിൻ്റെ സിലബസ് വിദ്യാർത്ഥികൾക്ക് നൽകിയിട്ടില്ല.
ഒന്നാം സെമസ്റ്റർ ക്ലാസുകൾ ആരംഭിച്ച് ആഴ്ചകൾക്ക് ശേഷമാണ് ആ സെമസ്റ്ററിലെ സിലബസ് ലഭ്യമാക്കിയതെന്നും ആക്ഷേപമുണ്ട്. സിലബസ് ലഭിക്കാത്തതിനാൽ പാഠഭാഗങ്ങളും അനുബന്ധ പഠനങ്ങളും ശേഖരിക്കുന്നതിന് അധ്യാപകരും വിദ്യാർത്ഥികളും പെടാപ്പാടുപെടുകയാണ്. മാത്രമല്ല, അഖിലേന്ത്യാ തലത്തിൽ നടത്തുന്ന നെറ്റ് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന കണ്ണൂർ സർവകലാശാല വിദ്യാർത്ഥികൾക്ക് ബോർഡ് ഓഫ് സ്റ്റഡീസ് ഇല്ലാതെ തയ്യാറാക്കുന്ന സിലബസുകൾ ബുദ്ധിമുട്ടുണ്ടാക്കുകയാണ്. janam, Kannur.